ടിക്കറ്റ് ടു ഫിനാലെ അവസാന ടാസ്കിന് തൊട്ട് മുന്നത്തുള്ള, അതായത് 9-ാമത്തെ ടാസ്കിൽ സംഭവിച്ച ഒരു അർജുനും നന്ദനയും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടം, അത് ഭയങ്കര ഒരു ഇതായിട്ട് നിൽക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ 9-ാമത്തെ ടാസ്ക് ഇതാണ്, ചോർച്ചാ സിദ്ധാന്തം. അതായത് ഒരു വലിയ വട്ടമുണ്ട്, വട്ടത്തിലെ ഓരോരുത്തരായിട്ട് ഫ്രണ്ട് ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കണം. അവർക്കൊരു ബാഗുണ്ട്, ബാഗിനുള്ളിൽ ഒരു ചാക്ക് കണക്കത്തെ ഒരു ബാഗുണ്ട്, അതിനുള്ളിൽ ഒന്നുകിൽ തെർമോകോളോ അല്ലെങ്കിൽ പൊരിയോ അരിയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അപ്പം ഫ്രണ്ടിൽ കൂടെ പോണവരെ ബാഗിൽ നിന്ന് ഈ സംഭവം ഇങ്ങനെ എടുത്ത് കളയണം. അത് പൊരി പോണ പോലെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഫ്രണ്ടിൽ കൂടെ പോണവർക്ക് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ നന്ദനയും അർജുനും തമ്മിലൊരു തർക്കം നടക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ നന്ദനയുടെ ബാക്കിലാണ് അർജുൻ. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അർജുന് നന്ദനേനെ ആക്രമിക്കാൻ പറ്റും. പക്ഷെ നന്ദന എന്ത് ചെയ്തു? തിരിഞ്ഞു നിന്ന് അർജുന് ബാഗ് വലിച്ച് കീറാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ അർജുൻ എടുത്തെടുത്ത് പറയുന്നുണ്ട്, നിനക്ക് എൻ്റെ ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഞാൻ നിൻ്റെ ഫ്രണ്ടിലാണ്, അല്ല നീ എൻ്റെ ഫ്രണ്ടിലാണ്, അതുകൊണ്ട് നിനക്കെന്നെ ആക്രമിക്കാൻ പറ്റത്തില്ല. പക്ഷെ നന്ദന തിരിഞ്ഞു വന്നു. കാരണം നന്ദനയ്ക്ക് ഭയങ്കര ഒരു ദേഷ്യവും വാശിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതെങ്ങനെയെങ്കിലും കോംപ്രമൈസ് ആയിട്ട് വീണ്ടും ഇവർ ഓടാൻ തുടങ്ങുകയാണ്. വീണ്ടും ഈ ഒരു ദേഷ്യവും കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കണം നന്ദന വീണ്ടും വന്ന് അർജുനെ ചൊറിയുന്നുണ്ട്. അവസാനം അതൊരു കയ്യാങ്കളിയിലോട്ട് പോകുന്നുണ്ട്. നന്ദന വീഴുന്നുണ്ട്, നില വിളിച്ചുകൊണ്ടൊക്കെയാണ് വീഴുന്നത്. ഉടനെ നമ്മുടെ സിജോയും ചേട്ടന്മാരൊക്കെ ആയിട്ട് അവരെയൊക്കെ എടുത്തുകൊണ്ട് നന്ദനേനെ മെഡിക്കൽ റൂമിൽ കൊണ്ടുപോവാണ്. അപ്പോൾ നന്ദനയ്ക്ക് എന്തെങ്കിലും പറ്റുമോ ഇല്ലേ എന്നുള്ള കാര്യമൊന്നും അറിയാൻ വയ്യ. അപ്പോൾ ഇതിനാണ് നേരത്തെ അർജുൻ അവിടെ ഇരുന്ന് കരഞ്ഞ ഒരു പ്രൊമോ വീണ്ടും വന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് അർജുൻ കരഞ്ഞതെന്നുള്ള കാരണം നമുക്ക് ഇതെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അപ്പം നന്ദന പൊതുവെ ഇങ്ങനെയാണ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നന്ദന ഇങ്ങനെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും. അതെടുത്ത് കളയാതെ ടാസ്ക് മുന്നോട്ട് കൊണ്ടുപോകണമെന്നല്ല, പക്ഷേ ആ ഒരു ടാസ്കിൻ്റെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടല്ല നന്ദന ഇവിടെ ചെയ്തിട്ടുള്ളത്. നന്ദന തിരിഞ്ഞു വന്ന് അർജുനെ ആക്രമിക്കുന്നതായിട്ട് അർജുൻ്റെ ആ ഒരു ദേഷ്യം കാണിക്കാൻ വേണ്ടി നന്ദന ചെയ്തു കൂട്ടിയ കുറച്ച് കാര്യങ്ങൾ അർജുൻ പ്രതികരിച്ചു. അർജുൻ എന്തായാലും പ്രതികരിക്കുമല്ലോ. അപ്പോൾ അതാണ് ഇപ്പോൾ കണ്ടത്. അപ്പോൾ എന്തായി ഇനി ഫിസിക്കൽ അസോൾട്ട് എന്ന പേരിൽ ഇതൊക്കെ മാറുമോ എന്തോന്നൊന്നും നമുക്കറിയത്തില്ല. സോ ഗൈസ്, നിങ്ങൾ ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യും.